നമ്മൾ പുറത്തുവിടുന്ന ഈ വാർത്തയിൽ കാര്യം കുറെ നാളായി സർക്കാരിനെ നല്ലത് പറഞ്ഞൊരു വാർത്ത ചെയ്തിട്ട് ഇവിടെ പൂർണ്ണമായും 100% സർക്കാരിന്റെ ഭാഗത്ത് നല്ലത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വാർത്ത ചെയ്യുന്നത്. ഈ ഒരു സാധു കുടുംബത്തിന്റെ അവസ്ഥ ഇവിടെയുള്ള ജനപ്രതിനിധികൾ, ജനങ്ങൾ എല്ലാവരും സർക്കാരിനെ ബോധിപ്പിക്കുകയും സർക്കാർ 3 സെന്റ് വസ്തു ഇവർക്ക് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. തുടർന്ന് അതിൽ ഒരു വീട് വയ്ക്കുന്നതിന് വേണ്ടി സർക്കാർ 4 ലക്ഷം രൂപയും അനുവദിച്ചു.
അതെ.
താങ്കളാണിപ്പോൾ അവരുടെ ദൈവം.
അതെ, ഞാൻ കൗൺസിലറാണ് ഈ വാർഡിൻ്റെ. എൻ്റെ വാർഡിൽ ഈ വാർഡിൽ താമസിക്കുന്ന 3 പേരാണ്. അവർ 2 പേർക്ക് കണ്ണ് കാഴ്ച കുറവാണ്, ഒരാളിന് ക്യാൻസറാണ്, ഒരാളിന് ഇപ്പോൾ പിന്നെ ബൈപ്പാസ് അല്ല ബ്ലോക്ക് വന്നു, പിന്നെ മകനായിട്ടുള്ളവൻ വികലാംഗനാണ്. ആ കുടുംബത്തിനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഈ നാട്ടുകാരായ ഞങ്ങളും കൗൺസിലർമാരും എല്ലാവരും കൂടി ചേർന്ന് അവർക്കൊരു കൂര നിർമ്മിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കാനായി മുനിസിപ്പാലിറ്റിയിൽ അവതരിപ്പിക്കുകയും അതും പ്രകാരം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവർക്ക് 3 സെൻറ്റ് ലഭിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് PMA വഴി അവർക്ക് 4 ലക്ഷം രൂപ അനുവദിക്കുകയും ഈ 4 ലക്ഷം രൂപ അനുവദിച്ചതിൽ ആദ്യത്തെ ഗഡുവായിട്ടുള്ള 40,000 രൂപ അവരുടെ അക്കൗണ്ടിൽ വരികയും, പക്ഷേ ഈ പൈസ കൊണ്ട് അവർക്ക് പലരെയും അവർ കണ്ടിട്ടും പല കൺസ്ട്രക്ഷൻ നടത്തുന്നവരെയും ജോലിക്കാ ഇവരെല്ലാം കണ്ടിട്ടും ഈ പൈസ കൊണ്ട് അവർക്ക് ആർക്കും ഇത് ചെയ്യാൻ പറ്റാത്തൊരു നിലയിലാണ്.
ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. വർക്കലയിൽ ഒരു വാർത്ത അത് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അറിയിക്കുക. കാര്യം വളരെ സാധുക്കളായ ഒരു കുടുംബം ഇവിടെ താമസിക്കുന്നുണ്ട്. അവർ 10-30 വർഷക്കാലമായി വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. താങ്കൾക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ? സംസാരിക്കാൻ കഴിയും.
സംസാരിക്കും, പിന്നെ കണ്ണുണ്ടൂടാ.
എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറ.
പ്രശ്നം നമ്മൾ പത്ത് അമ്മയ്ക്ക്
അമ്മയ്ക്ക് എന്താണ് പ്രശ്നം? അത് കൂട്ടത്തിനകത്ത് ഇല്ലേ? അമ്മയ്ക്ക് എന്താണ് പ്രശ്നം?
10-30 വർഷമായി ഗുളിക അസുഖക്കാരിയാണ്.
എന്താ?
അസുഖക്കാരിയായിട്ട് അന്നോട്ട് ഗുളിക കഴിക്കുകയും എല്ലാം മരുന്നൊക്കെ കഴിച്ച് കഴിച്ച് അവസാനം ഓർമ്മ നഷ്ടപ്പെട്ട് പിന്നെ കണ്ണൊന്ന് ആഴ്ച പോയി. ഇങ്ങനെ വളരെ അവശതയിലാണ് ഇപ്പോൾ കഴിയുന്നത്.
ആ ആണോ?
ഇത് സനീഷ് എൻ്റെ മകൻ, അവൻ ജന്മനൊരു അസുഖക്കാരനാണ്.
ആ, എന്താണ് അസുഖം?
ആ അസുഖം ജന്മന ഈ ബുദ്ധി എന്താ അതിനുള്ള സർട്ടിഫിക്കറ്റ് ഇരിപ്പുണ്ട്. ബുദ്ധി കുറവാണ്. പിന്നെ മറ്റുള്ള ഈ കാലിനൊക്കെ പ്രശ്നങ്ങളാണ്. കൊച്ചിയിലെ രോഗിയാണ്. പിന്നെ 5
പെൻഷൻ എന്തെങ്കിലും ഉണ്ടോ? വികലാംഗ പെൻഷൻ
വികലാംഗ പരിചരണം കിട്ടുന്നുണ്ട്.
കിട്ടി.
ഓ, 3 സെന്റ്, 3 സെന്റ് തറ.
എത്ര വസ്തുവുണ്ടോ? എവിടെയാണ് വസ്തു ഉള്ളത്?
എന്താ വസ്തുള്ളത്?
എവിടെയാണ് വസ്തു ഉള്ളത്?
പിലാന്നോട്ട് ആറാം മാട്ടിൽ, ആറാം മാട്ടിൽ പിലാന്നോട്ട് ആറാം മാടാണ്.
ആ ആ ആ ആ ആ
അവിടെ ഒരു 3 സെന്റ് തറ മേടിച്ചത് നമ്മളെ കൗൺസിലർ അതിലൊരു മാടം വയ്ക്കാനായിട്ട് 4.5 ലക്ഷം രൂപ അനുവദിച്ചു തന്നു.
ആ
പക്ഷെ അത് മേശിരിയായിട്ട് പല മേശിരിയായിട്ട് ആലോചിച്ചപ്പോഴത്തേക്ക് ആ പൈസ കൊണ്ട് തീരൂല.
നിങ്ങളുടെ പേര് സരസാംഗൻ.
എൻ്റെ പേര് സർസാങ്കൻ.
ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? പേരെന്താണ്? സംസാരിക്കോ?
തനീഷ്.
തനീഷ് എന്നാണ് അല്ലേ? തനീഷ് ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ അല്ലേ? ഒന്നിനും പോകാൻ പറ്റൂല.
ഇല്ല.
തനീഷ് എന്താണ് പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് അങ്ങ്.
അറിഞ്ഞൂടാ പറയാ അല്ലേ? പ്രശ്നങ്ങളൊന്നും പറയാൻ അറിഞ്ഞൂടാ. അമ്മയുണ്ടല്ലേ? അമ്മയുണ്ട്, അമ്മയോട് സംസാരിക്കോ. അമ്മ, അമ്മ ഇരുന്നോ അവിടെ? അമ്മയ്ക്ക് എന്താണ് വേറെ വല്ല കുഴപ്പമുണ്ടോ?
അമ്മയ്ക്ക് പഞ്ചാര, കൊളസ്ട്രോള്, പ്രഷറ് എല്ലാം ഉണ്ട്.
ആ ആ ആ
അപ്പം അതെല്ലാം ഉണ്ട്. പിന്നെ കണ്ണ് കണ്ടുകൂടാ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ആ.
എത്ര വർഷമായി അമ്മ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഓ, തോനെ വർഷമായി.
എന്നാലും എത്ര വർഷം?
എനിക്ക് ഓ, മോനെ പ്രസവിക്കാൻ.
മോനെ പ്രസവിക്കുന്നതിന് മുമ്പ്. മോനെത്ര വയസ്സുണ്ട്?
മോന് 18 വയസ്സ്.
18 വയസ്സാ?
ആ, 18 തന്നെ. അപ്പം ചേട്ടാ എത്ര വയസ്സ്?
എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട് മോന്?
മോൻ എത്ര വയസ്സ്?
ഈ മോന് 29 വയസ്സാണ്.
29 വയസ്സ്.
എത്ര?
ആ, 29.
29 വയസ്സുണ്ട്.
ഓ ഓ, ചിലപ്പോ ഓർമ്മയില്ല.
ഓർമ്മയില്ലേ എന്നും പറയാ?
അങ്ങ് ഇന്നലെ ചായയൊക്കെ എടുത്തിട്ട് കളഞ്ഞെന്നാ എടുത്തെന്നാ.
അമ്മയുടെ മോന് 29 വയസ്സുണ്ട് കേട്ടോ.
ഓ ഓ
ശരി, എന്തായാലും അമ്മയുടെ ഇപ്പൊ ഒരു വീട് വെക്കണം അല്ലേ?
ഓ, ഒരു വീട് വെച്ച് തന്നാ മതിയല്ലോ, നമുക്ക് ഒന്നും തരണ്ട.
ആ ആ ആ
ആ.
അമ്മ കടയിലൊക്കെ പോകാറുണ്ടോ? നടക്കാറൊക്കെ ഉണ്ടോ?
അയ്യോ, ഇപ്പൊ കുറേ നാളുകൊണ്ട് കടയിൽ പോണ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ തന്നെ.
ഇപ്പൊ നടക്കാനൊന്നും വയ്യ. മുട്ടൊക്കെ വരുവാ.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എന്റെ വയസ്സ് ചേട്ടാ, എന്റെ വയസ്സ് പറഞ്ഞോണ്ട്.
65 വയസ്സ്.
ആ ഓ ഓ 29.
അമ്മയ്ക്ക് 65 വയസ്സ്, മോന് 29 വയസ്സ്, 18 വയസ്സല്ല കേട്ടോ.
ആ ആ ഓ.
ശരി, നമ്മുടെ പ്രേക്ഷകർക്കൊരാശ്വാസം ഉണ്ടാകും. കാര്യം കുറെ നാളായി നമ്മുടെ സർക്കാരിനെയൊക്കെ നല്ലത് പറഞ്ഞൊരു വാർത്ത ചെയ്തിട്ട്. ഞാൻ പൊതുവെ സർക്കാരിനെയും മറ്റുള്ളവരെയും ഒക്കെ മോശം പറയുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് നമ്മുടെ പ്രേക്ഷകരുടെ ഒരു നിഗമനം.
എൻ്റെ പേര് പ്രിയ ഗോപൻ.
പ്രിയ ഗോപനാണ് താങ്കൾ കൗൺസിലറാണോ?
അതെ, കൗൺസിലറാണ്.
ഈ വാർഡിന്റെ കൗൺസിലറാണ്?
തൊട്ടടുത്ത വാർഡ്, കണ്ണമ്പ വാർഡ് കൗൺസിലർ.
ഇപ്പൊ ഇതിനകത്ത് നിങ്ങൾ എല്ലാവരും ചേർന്ന് തന്നെയാണ്.
എല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ് ഞങ്ങളത് നിൽക്കുന്നത്.
ആ
കാരണം അവർക്ക് ഇപ്പോൾ ആദ്യ ഗഡു 40,000 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഫൗണ്ടേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല. അപ്പോൾ ഇത് കാണുന്ന ഏതെങ്കിലും കോൺട്രാക്ടർമാരോ കരാറുകാരോ മനസാക്ഷിയുള്ള ആരെങ്കിലും ഈ പണി ഒന്ന് ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കണം.
കരാറുകാർ. ആ ആ ആ അതെ.
അതിനോടൊപ്പം തന്നെ പൊതുജനങ്ങളോട് ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുകയാണ്. കാര്യം 4 ലക്ഷം രൂപ കൊണ്ട് ഈ വീട് കെട്ടിപ്പൊക്കാൻ ബുദ്ധിമുട്ടാണ്.
കാര്യം ജോലി ചെയ്ത് ജീവിക്കാൻ പോലും കഴിയില്ല അവർക്ക്.
പക്ഷേ ഈ 4 ലക്ഷം രൂപ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കരാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടുക.
ആ
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ പൈസ അവരെ ഏൽപ്പിക്കാം.
അതെ.
അതവർ ഉത്തരവാദിത്തോടു കൂടി അത് ചെയ്തു കൊടുക്കണം. അതല്ല നാട്ടുകാർക്ക് സഹായിക്കാം, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നവർ നാട്ടുകാരും കൂടി ചെയ്യണം.
ഇത് സ്ഥലം
സ്ഥലം അവർ വസ്തു മേടിച്ചിരിക്കുന്ന പുല്ലാന്നിക്കോടാണ്, വർക്കല പുല്ലാന്നിക്കോട്,
അതെവിടെയാണ്? അത് വർക്കല.
വർക്കല മുനിസിപ്പാലിറ്റി
വർക്കല മുനിസിപ്പാലിറ്റിക്കകത്ത് തന്നെയാണ്.
ആ
7-ാം 6-ാം
പുന്നമൂടിൻ്റെ അടുത്തായിട്ട് വരും.
ആ ആ വണ്ടി സംവിധാനമൊക്കെ ചെല്ലുന്നിടത്തുണ്ടോ അല്ലേ?
6-ാം വാർഡിലാണ് അവരിപ്പോൾ താമസിക്കുന്നത്. 32-ാം വാർഡിലാണ്. അതെ അതെ, വണ്ടി സംവിധാനമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് കരാറുകാരോടാണ്.
ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന ആ ഒരു വാക്യം തന്നെയാണ് ഇവിടെയും ഞങ്ങൾ ഉപയോഗിക്കുന്നത്.